അഞ്ചോസ്കരിക്കുന്ന ബാപ്പിനെ മക്കൾ നിരീശരവധികളാണ് എന്താ കാരണം ഈ ബാപ്പ ഒരു നൂറ്റാണ്ടായി ഇത്തരം ബാപ്പമാർ കാണുന്നത് കണ്ടെത്താവുന്ന നിബിയെയാണ് ഞാൻ ഇതേ നടക്കുമ്പോൾ രണ്ടു മൂന്ന് വർഷം മുമ്പ് വട്ടം നിങ്ങൾ ഒരുപാട് ലെവൽ മുഴുവൻ കേരളം മുഴുവൻ പ്രസംഗിച്ചിട്ടുണ്ട് നബി ചരിത്രം നബിയും രണ്ടാണ് നബി നെബിചരിത്രത്തിന് നിബിയെ മനസ്സിലാക്കാൻ കഴിയില്ല നബി നെബിചരിത്രത്തിന് നിബിയെ മനസ്സിലാക്കി വാബിയ അതായത് അത് ദിനചര്യങ്ങളുടെ അപ്ഡേഷൻസ് ആണ് അത് നെബി മനസ്സിലാക്കാൻ കഴിയില്ല ദിനര്യങ്ങളുടെ അപ്ഡേഷൻസ് നെബിയെ മനസ്സിലാക്കാണെങ്കിൽ നമ്മൾ നമ്പിയിൽ എന്ത് വ്യത്യാസം രാവിലെ നിസ്കരിക്കാൻ പള്ളിയിൽ വന്നു നബി നിസ്കരിച്ചു എന്നൊക്കെ കുറച്ച് നേരത്തെത്തി നമ്മളെ മമ്മതാക്കന് കുറച്ച് നേരത്തെ വരുന്ന ആളാണ് നബി മനസ്സിലായില്ല നമ്മൾ പാങ്കൊടുത്ത് വരും നമ്മളെ മാമതാക്കന് ഒരു മൂന്നരക്കന്നെ വരുന്നുണ്ട് നബിയോ നെബി ഒരു മൂന്നരക്കന്റെ പള്ളിയിൽ വരും ഓ അപ്പൊ നമ്മളെ അപ്പൊ നമ്മള് അപ്ഡേഷൻസിന് നബി മനസ്സിലാക്കുക ആ നമ്മുടെ ആക്കാൻ പോലത്തെ ഒരാളായിരിക്കും ഓ അത് കഴിഞ്ഞ് സുബേറെ പള്ളി മമ്മത്ത് നിന്നു നല്ല ഓത്താണ് അത് നമ്മളെ മറ്റേ മമ്മത്ത മൂലേ ഓത്ത നല്ല ഓത്ത ആ അപ്പൊ അങ്ങനത്തെ ഒരാളായിരിക്കും പിന്നെ സുബൈൻസ്കരിച്ച് കുറെ നേരം അവിടെ ഇരുന്നു നമ്മളെ അഷ്റഫ് സുബൈൻസ്കരിച്ച് കുറെ നേരം ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരുന്ന് നിൽക്കുന്ന പോലത്തെ ഒരാളാണ് നബി പിന്നെ പേരി പോയി ആടിനെ കറക്കും അത് നമ്മളെ ബീരാങ്കുട്ടിനെ പോലത്തെ ഒരാളാണ് പിന്നൂട്ടി പള്ളിക്കെന്ന് പറഞ്ഞാൽ ചെയ്യും എന്തിയും പിന്നെ തോട്ടത്തുകൂടി ഒന്ന് പിന്നെ ഒന്ന് പുറത്തിറങ്ങിയോ നാലാളെ കാണോ അങ്ങാടിയിലോ നാളെ കാണോ ചെങ്ങനെ അത് ഞമ്മളാ തെബലികാരൻ ആടിക്കാറുണ്ടാവും മൂപ്പര് രാവിലെ ചായ വിളിച്ച ഒരു പത്താളെ അങ്ങാടി പോയാണ്ട് നിസ്കരിക്കലിനുക്കലിനോ അപ്പൊ അങ്ങനത്തെ ഒരാളായിരിക്കും പിന്നെ ഒരു പതിനൊന്ന് പതിനൊന്നര ആയാലും കാണാൻ തുടങ്ങും ഇപ്പൊ ഞമ്മളെ പോലെ തന്നെ ഉറങ്ങാനിഷ്ടമാണ് ഇങ്ങനെ സുബൈൻ്റെ മുമ്പ് നാലു അലൂറിനുമ്പോ നാലുക്കാറ്റുള്ളവർ ശേഷം നാലുക്കറു നാലു പന്ത്രണ്ട് ഇറക്കാത്ത അത് നമ്മൾ മമതാജി കണ്ടുകൊണ്ടേ അങ്ങനെ മമദാജിനെ പോലത്തെ ഒരാളാണ് ഞാൻ അത് അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചു നേരം അങ്ങോട്ടും കൊണ്ട് വർത്താനം പറഞ്ഞത് എന്തെങ്കിലും വർഷം കഴിച്ചാൽ കഴിക്കും ഇല്ലെങ്കിലോ മുപ്പത് ഭക്ഷണം കിട്ടിക്കോളണം എന്നില്ല അത് അതേ സ്വഭാവ് സ്വഭാവം ഓനൊന്നും കിട്ടിക്കോളണം പിന്നെ ആസർ ആസറിന് നാലുറക്കാത്ത അതും മമ്മദാജി അങ്ങനെയാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും അങ്ങാടി കൂടി പോകും പിന്നെ കഴിക്കും അല്ലെങ്കിൽ മാതിരുവകൊക്കെ പിന്നെ അടിയിൽ പള്ളി തന്നെ ഒത്തിരിയല്ലോ നമ്മളെ പോലെ തന്നെ ഞാന് ഞങ്ങള് പത്തിരുപത് ആളുകളുടെ മാതിരി പോകാനല്ല അപ്പൊ ഞമ്മളത്തെ നബി പിന്നെ പേരി പെണ്ണുങ്ങളെ പോയാൽ നിങ്ങളെപ്പോൾ നബി ഞമ്മളെല്ലാബി എന്താണ് ഇതാണ് ഒരു നൂറ്റാണ്ട് കാലമായി മുസ്ലിം ഇത് യഥാർത്ഥ നബി അല്ല ഇത് വാഹാബികളോട് ഈ ഇത്തരം മഹാന്മാർ മറയുന്ന നബി ഇതല്ല അപ്പൊ നമുക്ക് നബിയെ ഈ പിംബറ്റൽ വളരെ എളുപ്പമാണ് ഈ പിമ്പറ്റൽ കൊണ്ട് നമ്മൾ നെബിയെപ്പോലാവാണ് മനസ്സിലായില്ല നെബിചരിത്രത്തിന് നബിയെ മനസ്സിലാക്കാനേ കഴിയില്ല എന്നാൽ നെബിച്ത്രം വായിക്കാതിരിക്കാൻ പറ്റൂല വായിക്കാൻ നല്ലത് നെബിയുടെ പ്രേമത്തിന്റെ നെബിയെ പ്രേമിക്കുന്നതിന്റെ ഒരു ഭാഗമാണ് പക്ഷെ ഒരിക്കലും എന്നെ നെബിയെ മനസ്സിലാക്കാൻ കഴിയില്ല അതിനോടൊക്കെ നമുക്ക് യോജിക്കാൻ കഴിയും അല്ല അങ്ങനെ ആകാൻ നമുക്ക് കഴിയില്ല ഏയ് ഏയ് ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് നോക്ക് ഇവിടെ ഈ കവി പറഞ്ഞ നബി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകാത്തൊരു നബിയാ അത് സൂഫികളെ നബിയാ നബി ചരിത്രത്തിൽ നബിയെ മനസ്സിലാക്കാൻ കഴിയാ എന്ന് പറഞ്ഞാൽ അത് വാലു പിടിച്ച് ആനയെ മനസ്സിലാക്കാൻ കഴിയുമ്പോലെയാണ് അതും തെറ്റാണ് ആന എന്ന് കേട്ടിട്ട് ആനയെ മനസ്സിലാക്കുക വാലു പിടിച്ച വാലെങ്കിലും കിട്ടിയത് അവർക്ക് വാലു അറിയില്ല നബിയെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ചരിത്രം വായിക്കാണ് വായിച്ച മനസ്സിലാക്കാനാണ് ഞാൻ നബിചരിത്രം വായിക്കണ്ടേ വായിക്കണം അതെന്തിനാണ് നമ്മുടെ സ്വഭാവ രീതികളൊക്കെ നന്നാക്കാൻ പക്ഷെ അതൊന്നും അല്ലാത്ത അദൃശ്യതയുടെ തടിയും ആ തടിയുടെ അദൃശ്യതയുമാണ് നബി അത് നബിയെ മനസ്സിലാക്കാൻ നമുക്ക് ഒരിക്കലും കഴിയൂല അദൃശ്യതയിലൂടെ നീന്തിയിട്ട് ആ അദൃശ്യതയുടെ തടിയെ കണ്ടെത്തിയാൽ ആ തടിയുടെ കണ്ടെത്താൻ കഴിയാത്ത അദൃശ്യ ഭാഗത്താണ് നബി ഉള്ളത് പിന്നെ എങ്ങനെ മനസ്സിലാക്കുക മനസ്സിലാക്കി നമ്മൾ മനസ്സിലായില്ലേ ഇന്നിപ്പോ നമ്മൾ ചെയ്യുന്ന നബി ചരിത്രം വായിച്ച് നബി മനസ്സിലാക്കലാണ് നബി ചരിത്രം വായിച്ചാൽ നബി ചരിത്രം വായിച്ചെന്നേ ഉള്ളൂ നെബി മനസ്സിലാക്കാൻ കഴിയില്ല നബി ചരിത്രത്തിൽ നിന്ന് നെബി മനസ്സിലാക്കുന്നത് ഒരു കയ്യിൽ ഒതുങ്ങിയ നെബിയാണ് അപ്പൊ നബിയുടെ ദൈനംദിന ജീവിതം നമ്മളോട് പിന്തുടർന്നു നിൽക്കാറ് അതുകൊണ്ട് നബിയെ ഉൾക്കൊണ്ടു പറയാൻ പറ്റൂ അത് വഹാബിയത്തിലെ നബിയ ദബിലീഗിന്റെ നബിയ ദബിലീഗിന്റെയും വാഹിയുടെയും ഇപ്പൊ ഇപ്പോഴത്തെ ശൂണ്യം വഹാബിയൊന്നും ഇപ്പോഴത്തെ പഴയ കാലത്ത് തലമറക്കൂലെ വഹാബികൾ വാബിയെ തലമറക്കാൻ തുടങ്ങി അപ്പൊ അവര് പുതിയ വ്യത്യാസമില്ല പക്ക വഹാബികളെ പ്രസംഗം കേട്ട് ഇത് സുന്നിയെന്ന് വിചാരിച്ചുകൊണ്ട് അത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കുന്ന അനവധി സുന്നികളെ എനിക്കറിയാം പക്കവഹാബികളെ തലേ മുന്നിട്ട് പ്രസംഗിക്കും അത് കേട്ട് ശരിയാണെന്ന് വിചാരിച്ച് നമ്മളൊക്കെ ആക്കാരിങ്ങോട്ട് എടുക്കും പണ്ട് അങ്ങനെയല്ലേ പണ്ട് കള്ളിക്കുപ്പായിട്ട് ഹാഫ് ടൈ കുപ്പായിട്ട് ഫാൻഡിട്ടാബി പ്രസംഗിക്കാം അതുപോലെ അനത്തോടിയാൽ തന്നെ ഓ മറ്റേതാണ് മോ കണ്ടം വായിച്ച് പറഞ്ഞതാണ് എന്നാണ് ആ നമ്മളെ ആളുകൾ പഴയ കാത്ത് എന്താ പഴയകാലത്ത് വാബിയുള്ള പ്രസംഗം കേൾക്കില്ല കെ എസ് ആർ ടി സിയിൽ കയറില്ല ആളുകൾ പഴയകാലത്ത് കാരണം മുറിയൻ കണ്ട ആയത്ത് ഒതി പോലെയെന്ന് പറയും കാരണം ഒറ്റ നോട്ടം തന്നെ നടന്നു പോകും പോകുന്ന സമയത്ത് വാബിയുള്ള പ്രസംഗം കണ്ടു പോകും എന്ത് ഒരു ആഫ് കൈ കുപ്പായ കള്ളി കുപ്പായത്തിന് ആഫ് കൈട്ട് പാൻറ്റിട്ടാണ് പ്രസംഗിക്ക് അതൊന്നും ഖുർആൻ ഓതി പറയുന്നവരെ ശൈലിയല്ല കെ എസ് ആർ ടി സി കയറില്ല കാരണം വിജയച്ചു കൊടുത്തിറങ്ങാൻ കഴിയില്ല കെ എസ് ആർ ടി സി എന്നല്ല നമ്മുടെ വല്യാപ്പാലും പറയും ആനബസ്ന്ന് എന്റെ സീഡിൽ ആനന്റെ പോട്ടൻ ഡുണ്ട് കേരളത്തിന്റെ സീബല് ഓർമ്മയല്ലേ ഭാവിയുള്ള പ്രസംഗം കേൾക്കരുത് ആനബസിൽ കയറും ചെയ്യരുത് എന്ന് വയസ്സമാർ പറഞ്ഞു ഞാൻ കേട്ടു ഭാവിയുള്ള പ്രസംഗം കേൾക്കരുത് ആനബസ് കയറും ചെയ്യരുത് ഞാനിപ്പോ കൂട്ടത്തിൽ കൂടിയാലും അങ്ങനെ വിചാരിച്ചു കൊടുത്തിറക്കാൻ കഴിയൂ ഇപ്പൊ നമ്മൾക്ക് ആനബസ് അല്ലാതെ പറ്റൂല ഭാവിയുള്ള പ്രസംഗം അല്ലാതെ പറ്റൂല കേൾക്കൂല്ല സത്യല്ലേ ആ ചോപ്പൻ ബസ് എന്നറിയാം ആന ബസ് ചോപ്പൻ ബസ് ഇപ്പൊ പണ്ടത്തെ ഓലും കോലം മാറി ചോപ്പ ബസ്സൊക്കെ മാറി വേറെ എസ് ആർ സി സി കോലത്തിൽ കെ എസ് ആർ സി സി ഇറങ്ങിയപ്പോൾ നമുക്കത് മറ്റേ ചോപ്പൻ ബസ് ചോപ്പം ബസ് ഉണ്ട് സർക്കാരിൻ്റെ ബസ്സാണ് കയറാൻ ഉള്ള അത് ഓലിക്ക് ശമ്പളം നമ്മൾ വിട്ടിരുന്ന ഒരു കാലത്ത് ഇപ്പൊ ഓരിക്കും ഞമ്മക്ക് പറ്റിയ കുലത്തിലേക്ക് കളർ മാറ്റി ഓരക്കി നിന്നെ വാഹിയോളിപ്പോ അടുത്തു കട്ടിയത് വാഹികൾ ഇപ്പോൾ തല കെട്ടൽ തുടങ്ങി തല കെട്ട് വാബിയോളും ഉണ്ട് തലയിൽ കെട്ടി തല മറിച്ച് തൊട്ടിട്ടു ഇങ്ങനെയൊക്കെയാണ് ഓരോ ബസ്സെനിക്കാറ് നമ്മൾ മനസിലിന്തി എന്ന ഇതാണ് ലോകത്തിന് ഇപ്പോ മറ്റേ മാറ്റം ഇവര് പരിചയപ്പെടുത്തുന്ന നബി മനസ്സിലായി സുഞ്ഞളെ മനസ്സിലാരാണ് ഇങ്ങനെയൊക്കെ ഈ ദിവസത്തിന്റെ അപ്ഡേഷൻസിലൂടെ മനസ്സിലാക്കാവുന്ന ഒരു നബി അതല്ല സുദ്ദീഖു അക്ബർ കണ്ട നബി കണ്ടാലും കണ്ടാലും തീരാത്ത നബി അത് വഹാബിയോൾ പറഞ്ഞ നബിയല്ല നബിയെ വോയിസ് എന്ന് പറഞ്ഞ നബി നബി അല്ല അതാണ് യഥാർത്ഥ നബി താരിഖ് വായിക്കുന്ന യഥാർത്ഥ അല്ല അത് നബിയുടെ ബാഹ്യ ഭാഗം അതിന്റെ ആന്തരഭാഗം ഒരിക്കലും കിട്ടൂല്ല നബി കിട്ടാതി അങ്ങനെ ഒരു ഭാഗം ഉണ്ട് എന്ന് മനസ്സിലാക്കി പഴയ കാലത്ത് സുന്നിയള് ഇപ്പോൾ അങ്ങനത്തെ ആന്തരഭാഗം നബിക്കുള്ളത് സുന്നിയളെ മനസ്സിലുമില്ല നമ്മൾ പുറം പൂച്ച പുറം പൂച്ചു പുറം പൂച്ചു പുറം പൂച്ചു എല്ലാവരും ഈറാണ്ട് യുദ്ധം തുടങ്ങിയതോടുകൂടെ പലരും പിന്നെ റസൂലിന്റെ അദീസ് എന്താണ് എന്താണ് പിന്നെ ഇതിനെ പറ്റിയൊക്കെ പറയുന്നത് മദീമാമ വരാനായിട്ടില്ലേ പറയാം മദീമാമ വരുന്നാണ് എനിക്ക് അടുത്ത് വരുന്നാണ് മദീമാമ മഹത്തായ കാര്യങ്ങൾ നിലനിൽക്കുമ്പോ മാതിമാമ വരൂല മാത്തായ മതപ മഹാന്മാരായ മതപണ്ഡിതന്മാര് മാത്തായ മതസംഘടനകൾ മാത്തായ പള്ളി മാത്തായ മത മാത്തായ പ്രസ്ഥാനങ്ങൾ മാത്തായ അല്ല മാത്ത് തങ്ങന്മാര് മഹാന്മാരായ തങ്ങന്മാര് മൂല്യമാര് മഹാന്മാരായ മോലിയന്മാര് പള്ളികൾ മാത്തായ പള്ളികൾ സംഘടനകൾ മാത്തോയ സംഘടന എല്ലും കൂടി മാത്താവുമതി മ്മളെല്ലാരും മാത്തായ സംഘടന മാത്തായ മൂല്യമാര് മാതായ തങ്ങന്മാര് മാത്തായ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഒരു ബാളും പിടിച്ച് മഹതിമാമോട് വരികയാണെങ്കിൽ നമ്മൾ എന്താ പറയാ നല്ലൊരു പരിപാടി വന്നാക്കുമ്പോൾ അയാൾ അത് വന്ന് കലക്കി മഹതിമാമ അവിടെ വരുന്നവർക്ക് കുലാവി കൊടുക്കാനല്ലേ വരുന്നത് ബാളും കൊണ്ട് തലവട്ടം വരിക മാപ്പിളാരെ തലവട്ടനാണ് മഹതിമാമ വരുന്നത് അപ്പൊ നമ്മളെ മാത്തായ സംഘടനയും മാത്തായ നേതാക്കന്മാരും മാത്തായ തങ്ങന്മാരും മാത്തായ അലിമീങ്ങളും ഒരുമിച്ച് കൂടി നമ്മൾ മാത്തായ സമ്മേളനം നടക്കും ആരും വന്നു ും പിന്നെ ഞാൻ മൂർത്താവിൽ മൂർത്താവിലാത്തിയ സുഹൃത്ത് ഊതി തരാ എന്നറിയാൻ ഇതല്ലല്ലോ പാത്തിയ സുഹൃത്ത് മൂർത്താവിലൂതാനല്ല കുടുംബം കുടിച്ചിട്ട് തലവട്ടാണ് മതിയമ്മ അപ്പൊ അവിടെ കരിങ്കാലി ആരാവും എന്താണ് ഇവര് പറയാൻ ഇത് മാത്തായ മൂല്യന്മാരും മാത്തായ തങ്ങന്മാര് മാത്തായ സംഘടനയാണെങ്കിൽ പിന്നെ അവിടെ വരുന്നത് അപ്പൊ ഇവിടെ ആരായി മഹതിയായി ഓരോരുത്തർ രണ്ടു മൂന്ന് ദിവസമായിട്ട് മെസ്സേജോ മെസ്സേജ് അറിഞ്ഞെടുക്കുക എന്താ വരുന്നത് ആ മകുതി ഇപ്പൊ ഇതൊക്കെ നശിച്ചു പോയാലേ ആര് വരൂ മകുതി നാളെ വരണമെങ്കിൽ അന്നത്തെ മൂല്യന്മാരും മാൻമാരായ മൂല്യന്മാരും നല്ലവരല്ല എന്ന് ഇവര് മാൻമാരായ മൂല്യന്മാരും മാന്മാരായ തങ്ങന്മാരും മാൻമാത്തായ വലിയ വലിയ നൂറ്റാണ്ടുകൾ നടന്ന മാത്തായ സംഘടനയും നിറഞ്ഞുകൊണ്ട് പിന്നെ മകുതി വരും ഇതൊക്കെ ബെഡക്കാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ മകുതി വരും ഇത് മാതായ കൂടെ തന്നെ മതി വരണേ അപ്പൊ ഇവിടെ എന്താണ് പറയണത് എനിക്കിത് രണ്ടി മനസ്സിലാവുന്നില്ല കാര്യമാണ് വരും അങ്ങനെ എല്ലാം വ്യവസ്ഥിതിയും ദുഷിക്കുമ്പോൾ വരുന്ന ആളാണു ചിലരൊക്കെ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ മകുതി വരും കുഴപ്പമില്ല അങ്ങനെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സംഘടന നശിച്ചു എന്ന് ചോരണം മൂല്യമാരൊക്കെ നശിച്ചു വരാമെന്ന് ചോറണം പിന്നെ കുറച്ച് നല്ലൊരു നല്ലവരുണ്ടാവൂലേ ഡൗപ്പ കാണൂല അകത്തേക്ക് പോവും ഞാനു വിശ്വ കടങ്ങുന്ന ഈ കൂട്ടങ്ങളൊക്കെ നശിച്ചതാണെന്ന് പറഞ്ഞാലൊക്കെ മതി മാമ് ഇരുപത്തൊമ്പതിൽ വന്നേക്കാം അതേ സമയത്ത് മതി പിന്നെ ഇതൊക്കെ നശിക്കുന്ന നേരം അല്ല ഇതൊക്കെ പെട്ടെന്ന് നശിക്കുകയും ചെയ്യാം നല്ല നശിച്ചാലേ വരുള്ളൂ ഇതൊക്കെ നല്ല നിലക്ക് നിലനിൽക്കുമ്പോ ഒരിക്കലും മതി വരും അവിടെ മതി ആവശ്യമില്ല മതി വേസ്റ്റ് ആകും എല്ലാ പള്ളിയിലെ മൂല്യന്മാരും നല്ലൊരു എല്ലാ സംഘടനയിലെ മൂല്യന്മാരും നല്ലൊരു എല്ലായിടത്തും ഉഷാറായി സമ്മേളനം നടക്കുന്നു ചായകൂടി നടക്കുന്നു പിന്നെ യോഗങ്ങൾ നടക്കുന്നു തങ്ങന്മാര് പിന്നെ തൊപ്പി വെച്ച് നടക്കുന്നു തല കിട്ടി നടക്കുന്നു എല്ലാം ഉഷാറ് പിന്നെ ഈ മഹുതി എന്തിനാണ് കിടക്കാക്കാൻ വരുന്നത് ഞാൻ പറയുന്നത് ഞാൻ ഇപ്പൊ ഇവര് പിടക്കാന്ന് പറയാനല്ല പക്ഷെ ഇവര് നല്ലവരാണെങ്കിൽ അടുത്തൊന്നും ആര് വരൂല ഇത്രേ ഇരിക്കും ഇതിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് ഞാൻ പറയ മൂല്യന്മാരും തങ്ങന്മാരും ഒക്കെ നല്ലവരാണെങ്കിൽ അടുത്തൊന്നും മഹുതി വന്നേക്കാം ഇത് വന്നിരിക്കൽ എന്തു ചെയ് പറയണം അത് പറയണം ഇവരൊക്കെ നല്ല മഹാന്മാരും ആണല്ലോ അതുകൊണ്ട് അടുത്തൊന്നും മതി അത് വരല്ല നല്ല അങ്ങനെ ഒരു തടിക്കും തടിക്കുമ്പോഴക്കില്ല അന്നാരോട്ട് പുറത്താക്കില്ല അപ്പ അടുത്തൊന്നും മകതി വരൂല്ല അതല്ല മാതി അടുത്ത് തന്നെ വരും എന്ന് ജി പറയാണ് എങ്കിൽ തന്നെ ജിപ്പത്തേനെന്ത് പറയേണ്ടി വരും ഇതാ തന്നെ നേരെ ഭയങ്കര രണ്ടായിരം മുതൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ മകരിക്കാൻ സോ രണ്ടായിരത്തി മുമ്പ് തന്നെ പറയാം നേരത്തെ പറയാം ഇതൊക്കെ വെടക്കായി തുടങ്ങിയത് ജിപ്പ തുടങ്ങാണെങ്കിൽ രണ്ടായിരത്തി അമ്പത് മോര്യോട് ഞങ്ങളൊക്കെ നാശമായി തുടങ്ങിയത് ഇതൊക്കെ നാശമായി ഒക്കെ നാശമാണ് എന്ന് ചിച്ച് പറഞ്ഞാൽ മിക്കവാറും രണ്ടായിരത്തി അയ്യപ്പ ഇന്ന് മുതലാണ് തുടങ്ങിയാൽ മതി ഇതൊക്കെ നശിച്ചുപോയിക്കണേ എന്ന് നീ കണ്ടെത്തിയ രണ്ടായിരത്തിഅബാറ് പറയാണ് ഇതൊക്കെ നാശ എന്നറിഞ്ഞോട് മഴ പറ്റുന്ന വരൂല്ല ഒരു സമൂഹമായി ദുഷിച്ചാൽ അല്ലാതെ ഒരിക്കലുംകൾ മുസ്ലിം പണ്ഡിതന്മാർ നമ്മൾ അടിമങ്ങളാണ് പണ്ഡിതന്മാരെ തലവെട്ടാനാണ് തലവെട്ടനാണ് കർമ്മ അന്യ അന്യസമുദായക്കാരെ തലവെട്ടലല്ല മുസ്ലിം പണ്ഡിതന്മാരെ തലവെട്ടിലാണ് മഹതിയുടെ ധർമ്മം അതിനാ മതിയുന്നത് ഇവർക്ക് നല്ല മനുഷ്യന്മാരും മാന്മാരും മഹത്തായ സംഘടനയാണെങ്കിൽ അതിനെ മതിയിരുന്നു അന്തക്കെടുണ്ട പക്ഷെ മറ്റേ ഇടക്കിടക്കൊരു അന്തരല്ല ഐനിൻ ആയ നബിയുടെ മേൽ സലാത്ത് ഉണ്ടാവട്ടെ ആ തടിയുടെ റൈബുമായ നബിയുടെ മേൽ ഹബിബാനിന്റെ മേലും സഹബിന്റെ മേലും നശിക്കാത്ത കാലത്തോളം ലോകം നശിക്കാത്ത കാലത്തോളം ആ സലാത്ത് നബിയുടെ മേൽ വർഷിച്ചുകൊണ്ടേ الريون والمحل التي تدقل نشكا هذا من سشتي لغنال نلن الكرنة كعلا ما تريم اللهم صدق أمير نميه سلام الله عندي حبيبين نميل واندعي كونده وسنجو فتيامني شوقا وعزارقا إذ العيس لا تجدي والأقدام للتي أهيموا به طورا على بذكره فاسلوا فاصلوا طورا لأمر غير وصلتي وطيرا وطورا ارى الحياه مريره وطورا اراها ابغيتي ثم غلتي وتذكار اطوالي بشوق حبيبنا تكل قلامي وهو عين مغلتي صلاتنا على عين الغيوب وغيبها وال وصحب مل عيون المحلتي ربنا عليك توكلنا وإليك أنا بنا وإليك المصير، حسبنا الله ونعم الوكيل، نعم المولى ونعم ال...